Hello, hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ജാതിക്ക തോട്ടത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ജാതിക്കത്തോട്ടത്തിലേക്ക് പോകാം.
അപ്പോൾ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജാതിക്കാത്തോട്ടത്തിൻ്റെ നടുവിലൂടെയാണ് കേട്ടോ. അതായത് നമ്മൾ നടക്കുന്നതിൻ്റെ ഇരു സൈഡിലായിട്ട് ജാതിക്കാത്തോട്ടങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നടുക്കിലൂടെയാണ് നമ്മൾ നടന്ന് പോ. ഈ പറമ്പുകളിലൊക്കെ ഒരുപാട് പാമ്പുകളൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ പേടിച്ചിട്ട് ഞാൻ അധികം ഈ പറമ്പിലൊന്നും ഇറങ്ങാറില്ല. ഇപ്പോൾ വെക്കേഷൻ ടൈമായ കാരണം കൊണ്ടൊരു ജാതിക്കാത്തോട്ടത്തിൻ്റെ ഒരു വീഡിയോ എടുക്കാം എന്നുള്ളതിൽ ഇറങ്ങിയതാണ്.
അപ്പോൾ ഇന്നലെ നല്ലതായിട്ട് മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ജാതിക്ക താഴെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അത് പറക്കാം. ജാതിക്ക കുറേ വീണിട്ടുണ്ട് കേട്ടോ, മഴ പെയ്ത കാരണം കൊണ്ട്. അപ്പോൾ എല്ലാം ഞങ്ങൾ പറക്കിയെടുക്കുകയാണ്. പെയ്ത കാരണം നല്ല നനഞ്ഞ് ചിലതൊക്കെ ആകെ കേടായിട്ടുണ്ട്. ജാതിക്കയെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറയാണ് കേട്ടോ. ഇതാണ് ജാതിക്ക. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ ഇങ്ങനെ വിണ്ട് പൊളിയും. എന്നിട്ടാണത് താഴത്തേക്ക് വീഴുക. ഇങ്ങനെ റെഡ് കളറാവും കേട്ടോ. എന്നിട്ടാണ് ഇതിങ്ങനെ രണ്ടായിട്ട് വിണ്ട് കീറും. എന്നിട്ടാണത് താഴേക്ക് വീണത്. ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയും ചെയ്യാം നമുക്ക്. അപ്പോൾ ഉണ്ണിക്കുട്ടനോട് പൊട്ടിക്കാൻ പറഞ്ഞപ്പോഴേ അവൻ ആ തോട്ടി ഉപയോഗിച്ച് കുറേ പൊട്ടിച്ചു. അപ്പോൾ വിണ്ട് കീറാത്തതും കൂടെ വീണിട്ടുണ്ട്. പക്ഷേ ഇത് കത്തി ഉപയോഗിച്ച് നമ്മൾ പൊളിക്കുകയാണെങ്കിൽ ഇതിൽ റെഡ് കളർ ഉണ്ടാവാറുണ്ട്. നോക്കാട്ടാ നമുക്ക്. ഒക്ടോബർ നവംബർ മാസത്തോടു കൂടിയാണ് ഈ ജാതിക്കൊക്കെ പൂവിട്ട് തുടങ്ങുക. അതിന് ശേഷം ഇങ്ങനെ കായ്ച്ചു തുടങ്ങും. പിന്നെ ജൂൺ ജൂലൈ ഒരു ഓഗസ്റ്റോട് കൂടി ഇതിൻ്റെ സീസൺ അവസാനിക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ കുറേ ഹൈബ്രിഡൊക്കെ വന്ന കാരണം കൊണ്ട് എപ്പോഴും കായ്ക്കുന്നതും ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഇവിടെയുള്ളത് പഴയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഗസ്റ്റ് മാസമാകുമ്പോഴേക്കും തീരുന്നതാണ്. ഇത് നല്ലൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ. ഇത് ബിസിനസ്സായി നടത്തുന്നവർക്ക് അറിയാവുന്നതാണ്. ഈ ജാതിക്കാക്കുരു ഉണ്ടല്ലോ, ഇത് നമ്മൾ ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തതിന് ശേഷമാണ് ഇത് വിൽക്കുന്നത്. ജാതിക്കയിൽ തന്നെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് നോക്കിയാൽ കുറച്ചും കൂടെ വലിപ്പമുള്ളതാണ്, കണ്ടില്ലേ? നല്ല വലിപ്പമുണ്ട്. നേരത്തെ കാണിച്ചത് വളരെ വലിപ്പം കുറഞ്ഞതാണ്. ഇത് നല്ല വലിപ്പമുള്ള ജാതിക്കയാണ്.
അങ്ങനെ ഇന്നത്തെ ജാതിക്ക പറക്കലിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. ഇത് അഞ്ച് ജാതിക്ക ചുവട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഒരുപാട് പറക്കാനുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി അഞ്ച് ജാതിക്കയുടെ ചുവട്ടിൽ നിന്നും എനിക്ക് പറക്കിയും പൊട്ടിച്ചുമൊക്കെ കിട്ടിയിട്ടുള്ളതാണ് ഇത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ജാതിക്ക ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ ജാതിക്കേനെ കുറിച്ചിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ അടുത്തതായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. ബായ്.